ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ചെറിയൊരു ഫുഡ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റെവിടെയുമല്ല, കണ്ണൂരിലെ തന്നെ വളരെ സുപരിചിതമായിട്ടുള്ള ondens ഹോട്ടലിലേക്കാണ്. ഫിഷ് ഫ്രൈ ആണ് ഇവിടുത്തെ മെയിൻ. നല്ല കുറുവേരി ചോറും മീൻകറി, പച്ചക്കറി, ഒരു തോരൻ, പച്ചടി, അച്ചാർ, പപ്പടം. ഇതിന് പുറമെ ഇവിടുത്തെ സ്പെഷ്യൽ സീ ഫുഡ് കൂന്തൽ, ചെമ്മീൻ, അയക്കൂറ, ആവോലി, കല്ലുമ്മക്കായ എന്ന് വേണ്ട സകലമാന സാധനങ്ങളും ഇവരുടെ പ്രത്യേക മസാലക്കൂട്ടിൽ ഫ്രൈ ചെയ്ത് ഒരു ട്രെയിൽ വെച്ചിട്ട് നമ്മുടെ ചേട്ടൻ ഇതിനിടയിലൂടെ ഒരു വരവുണ്ട്. അപ്പോൾ അയക്കൂറ വേണോ, ആവോലി വേണോ, അതോ എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങിയാലോ എന്നൊരു തോന്നിപ്പോവും. നമ്മൾ ഏതായാലും പ്ലാൻ ചെയ്ത് വന്നതുകൊണ്ട് അക്ഷരം തെറ്റാതെ ചോറിന്റെ കൂടെ അയക്കൂറയും മീൻമുട്ടയും കൂന്തലുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഞങ്ങൾ മൂന്ന് പേരും ആസ്വദിച്ച് കഴിച്ചു. ഇന്ന് ഒക്ടോബർ 2 ആയതുകൊണ്ട് തന്നെ തിരക്ക് തീരെ കുറവാണ്. എന്നാൽ ഇതുപോലെ ആയിരിക്കില്ല കേട്ടോ മറ്റു ദിവസങ്ങൾ, സീറ്റും പിടിച്ച് നിൽക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ആസ്വദിച്ച് കഴിച്ച് ബില്ലും പേ ചെയ്ത് ഇറങ്ങി. ഇത് Kannur railway station, bus stand എന്നിവിടങ്ങളിൽ നിന്നും ഒരു 5 മിനിറ്റ് ഓട്ടോയ്ക്കുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഇവിടത്തേക്കുള്ളൂ. ഇതൊരു മസ്റ്റ് ട്രൈ ഫുഡ് സ്പോട്ടാണ് കേട്ടോ. എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വന്ന് ഇവിടുത്തെ ഫുഡ് ആസ്വദിക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.